ഇന്ന് നമുക്ക് വിറകടുപ്പിൽ വെച്ച് ഓട്ടുരുളിയിൽ ചിക്കൻ തേങ്ങ വറുത്തരച്ച് വരട്ടിയെടുക്കാം. ഓട്ടുരുളി വെച്ച് തീ കത്തിക്കുകയാണ്. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി അതിലോട്ട് കടുകിട്ട് താളിക്കുക. സവോള രണ്ട് സവോള അരിഞ്ഞാണ്, ബാക്കി ചെറിയുള്ളിയാണ് ചേർക്കുന്നത്. ചെറിയുള്ളി ഇടുമ്പോൾ ടേസ്റ്റ് കൂടും. രണ്ട് സവോള അരിഞ്ഞത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ച പേസ്റ്റാണ്, അതുകൂടെ ചേർത്ത് വരട്ടിയെടുക്കുക. കുറച്ച് ഉപ്പൂടെ ചേർക്കാം. ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ചിക്കൻ നേരത്തെ കഴുകി വെച്ചിരിക്കുമായിരുന്നു. അത് ഒരു കിലോ ചിക്കൻ ഉണ്ട്. ഇതൊന്ന് വരട്ടിയെടുത്ത് ഇത് കിടന്ന് നല്ലപോലെ വരളണം, എന്നിട്ടേ അരപ്പ് ചേർക്കത്തുള്ളൂ. ഇത് കിടന്ന് നല്ലപോലെ വരണ്ടിട്ട് അരപ്പ് ചേർക്കത്തുള്ളൂ. നല്ലപോലെ അങ്ങ് വേവണം. ചിക്കൻ്റെ നെയ്യ് വരുന്നുണ്ട്. ഇനി ഇല കൊണ്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒന്ന് കഴുകിക്കൊണ്ട് വരട്ടെയാണ്. ഇത് വയണയില കീറി അതിനകത്ത് ഇതിൻ്റെ ഒരു നല്ല മണം വരും ചിക്കൻ വെന്ത് വരുമ്പോൾ. എന്നിട്ട് ഈ വയ ഇല വെച്ച് ഇതൊന്ന് അടച്ചു വെക്കാം.
ഒരു കപ്പ് തേങ്ങ തിരികിയതുണ്ട്. ഇതൊന്ന് വറുത്ത് കൊണ്ടുവരട്ടെ ഞാൻ. ഇത് ചിക്കൻ മസാലയാണ്, രണ്ട് സ്പൂണുണ്ട്, ടീസ്പൂൺ. ഇതിനൊരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, മല്ലിപ്പൊടി, പൊടി ഒരു ഒന്നര സ്പൂൺ. തേങ്ങ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. വെള്ളം ചേർക്കാതെ പൊടിക്കണേ. തേങ്ങ വറുത്ത് പൊടിച്ചാണ്, ഒരു തുള്ളി വെള്ളം പോലും ചേർത്തതല്ല ഇതിൽ. അതിനി ഇതിലോട്ട് ചേർക്കാം. തേങ്ങ വറുത്തരച്ച chicken curry. അത് കളയാൻ പറ്റുമോ? തേങ്ങയാണ്. അതിങ്ങനെ പുരട്ടി അങ്ങ് പറ്റിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ വറുത്തരച്ച ചിക്കൻ വരട്ടിയത് റെഡി.